ഈ പർദ്ദയിട്ടത് കൊണ്ടോ ഈ തലമറച്ചത് കൊണ്ടോ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പോകുമെന്ന് ആഗ്രഹിക്കുന്ന പെണ്ണേ, നഫീസത്തുൽ മിസ്രിയാരെ ഓർമ്മയുണ്ടോ മോളെ? മറന്നുപോയല്ലോ. ഗ്ലോറിയായും സോഫിയാരും കാവിയും അഞ്ജലിയുമെല്ലാം എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരുടെ മനസ്സിന്റെ അകത്ത് നൃത്തം ചെയ്യുമ്പോ നഫീസത്തുൽ മിസ്രിയാരെ മറന്നുപോര പെണ്ണേ, ഖബറിന്റെ അകത്ത് മണ്ണ് വാരി കയ്യിൽ വെച്ചുകൊണ്ട് നരകത്തിന്റെ കനൽക്കെട്ടകളായി എന്നെ വേദനിപ്പിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോര നഫീസത്തുൽ മിസ്രിയാർ മറക്കല്ലേ മോളെ. ജീവിതത്തിന്റെ ഓരോ സെക്കൻഡും പടച്ചറബിന് വേണ്ടി മാറ്റിവെച്ചിട്ട് അവസാനം അതാ അള്ളാന്റെ സ്വർഗത്തിന്റെ പൂന്തോട്ടത്തിൽ പോകുന്ന റൂഹായി എന്റെ റൂഹ് മാറുമോ എന്ന് ചിന്തിച്ചുകൊണ്ടവര് പൊട്ടിക്കരഞ്ഞു പോരെങ്കിലോ, കൃത്യമായി നിസ്കരിക്കാൻ സമയമില്ലാത്ത പെണ്ണേ, സ്വലാത്ത് ചൊല്ലാൻ നേരമില്ലാത്ത പെണ്ണേ, അള്ളാനെ ഭയപ്പെട്ട് ജീവിക്കാൻ സമയമില്ലാതെ ദുനിയാവിന്റെ പിന്നാലെ പേ പിടിച്ച നാളുകളെ പോലെ പരക്കം പായുന്ന പെണ്ണേ, അള്ളാന്റെ സ്വർഗത്തിന്റെ പൂന്തോട്ടത്തിൽ പോകാ നിന്റെ റൂഹിന് യോഗ്യതയുണ്ടോ? അള്ളാന്റെ സ്വർഗത്തിന്റെ പൂന്തോട്ടത്തിൽ പോകാൻ നിന്റെ റൂഹിന് യോഗ്യതയുണ്ടോ എന്റെ പ്രിയപ്പെട്ടവരെ? ഒരു സഹോദരന്റെ വാപ്പാ മരിച്ചു. ആ സഹോദരന്റെ പിതാവിന്റെ മയ്യത്ത് പൊതിയുമ്പോ സുബ്ഹാനല്ലാഹ്, ആ മയ്യത്ത് പകുതിയേ ഉള്ളൂ. കാരണമെന്താ? ഷുഗർ എന്ന് പറയുന്ന മാരകമായ രോഗം ബാധിച്ചുകൊണ്ട് ഏഴു വർഷത്തിനു മുമ്പ് ആ പ്രിയപ്പെട്ട പിതാവിന്റെ ഒരു കാല് മുറിച്ചു, നാലു മാസത്തിനു മുമ്പ് രണ്ടാമത്തെ കാലും മുറിച്ചു. ആ സഹോദരൻ പറയുന്നു, ഉസ്താദ്, എന്റെ വാപ്പാക്ക് രണ്ട് കാലും മുറിച്ചു പോരെങ്കിലും ഒരു നേരത്തെ നിസ്കാരം പോലും ഇന്ന് വരെ മരിക്കുന്ന ദിവസം വരെ ഖളാക്കിയിട്ടില്ല. രണ്ട് കാലും തന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പള്ളിയുടെ മുമ്പിലൂടെ നടന്നു പോയിട്ട് ആ പള്ളിക്കകത്തൊന്ന് കയറാ ഇന്ന് വരെ സമയം കിട്ടിയോ മോനെ? അള്ളാഹു തന്ന ആഫിയത്ത് കൊണ്ട് ആരോഗ്യം കൊണ്ട് ദുനിയാവിന്റെ സകലമായ കാര്യങ്ങൾക്ക് ഓടി നടക്കുന്നവനെ എന്നാൽ ഗൗരവത്തോടുകൂടി ചിന്തിക്കണേ. രണ്ട് കാല് നഷ്ടപ്പെട്ടവർ നിസ്കരിക്കുന്നില്ലേ? പത്തനംതിട്ട ജില്ലയിൽ നിന്ന് മൂന്നാല് കൊല്ലമായി അള്ളാഹുവിന്റെ പരിശുദ്ധമായ മക്കയിലേക്ക് ഹജ്ജിന് വരുന്ന ഒരു അന്ധനായ സഹോദരനുണ്ട്. രണ്ട് കണ്ണിനും കാഴ്ചയില്ല. ആ സഹോദരൻ വിശുദ്ധമായ ഹറമിന്റെ മുമ്പ് വന്ന് നിന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, പടച്ചവനെ, എത്ര പേരാണ് ആമീൻ പറയാ പോയി നിൽക്കുന്നതെന്നറിയോ എന്റെ പ്രിയപ്പെട്ടവര്? ആ സഹോദരൻ പറയുന്നു, അല്ലാ, ലക്ഷക്കണക്കാറ് ജനങ്ങള് പരിശുദ്ധമായ മക്കയെ കണ്ടുകൊണ്ടിരിക്കുമ്പോ എനിക്കത് കാണാൻ എന്റെ കണ്ണിന് ഭാഗ്യം തരാത്ത അല്ലാ, എനിക്ക് നാളെ പരലോകത്ത് നിന്നെ കാണാനുള്ള ഭാഗ്യം എനിക്ക് തരണേ അല്ലാ, അതിനുള്ള കാഴ്ച എനിക്ക് തരണേ റബ്ബേ എന്ന് ദുആ ചെയ്യുമ്പോ അള്ളാഹു തന്ന കണ്ണുകൊണ്ട് മൊബൈലിലൂടെ ബ്ലൂ ഫിലിം കണ്ട് ആസ്വദിക്കുന്ന ചെറുപ്പക്കാരാ, അള്ളാഹു തന്ന ആരോഗ്യം കൊണ്ട് സിനിമാ ലോകത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന ചെറുപ്പക്കാരാ, അള്ളാഹു തന്ന ആഫിയത്ത് കൊണ്ട് സീരിയലിന് മുന്നിൽ അടയിരിക്കുന്ന പെണ്ണ്, എത്ര കാലമായി മോളെ നീ തുടങ്ങിയിട്ട് ഇതുവരെ അതിനൊരു അറുതി വരുത്താൻ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഒരു രൂപയുടെ ഒരു രൂപയുടെ ഗുണം നിനക്ക് സീരിയൽ കൊണ്ടുണ്ടായിട്ടുണ്ടോ? ഈ പ്രിയപ്പെട്ട പെമ്മക്കള് ഞരമ്പ് മുറിക്കാൻ പഠിപ്പിച്ചു കൊടുത്തൊരു സീരിയലല്ലേ, ഒളിച്ചോടാ പഠിപ്പിച്ചു കൊടുത്തൊരു സീരിയലല്ലേ, വിഷം കഴിക്കാൻ പഠിപ്പിച്ചു കൊടുത്തൊരു സീരിയലല്ലേ, ചുരിദാറിന്റെ ശാല കഴുത്തിന് ചുറ്റിക്കെട്ടോ ഫേനിൽ തൂങ്ങി മരണപ്പെടുന്നതിന് വേണ്ടിയിട്ട് പദ്ധതി പഠിപ്പിച്ചു കൊടുത്തൊരു പെണ്ണ്, മക്കളെയും കൊണ്ട് നീ പോയിരുന്ന വാ തുറന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരിക്കലും ഒടുങ്ങാത്ത സീരിയലല്ലേ. പിന്നെ എവിടെയാണ് നമ്മുടെ റൂഹ്? സ്വർഗത്തിന്റെ തോട്ടം. ചെല്ലാൻ പറഞ്ഞു സ്വർഗത്തിന്റെ തോട്ടത്തില് തിരിപ്പോന്ന ഈമാനിന്റെ മുത്തും കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. അള്ളാഹു കാക്കട്ടെ. അള്ളാഹു അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കും. അതിനുവേണ്ടി മാത്രം നമ്മൾ കഷ്ടപ്പെടണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. ഇല്ലാതെ വെള്ളിയാഴ്ച ഇരുന്ന് പള്ളിയിൽ പോയി പെരുന്നാളിന്റെ കാലുവഴിയെ പുതിയ മുണ്ട് കൊടുത്തു, ഡബിൾ മുണ്ട് കൊടുത്ത്, എന്നിട്ട് കൂട്ടുകാരന്റെ അല്ലെങ്കിൽ മക്കൾക്ക് പുതിയ കയറാത്ത രണ്ട് പാന്റും വാങ്ങിച്ചു കൊടുത്ത് പെരുന്നാൾ പെരുന്നാൾ പടിയായ പത്ത് രൂപയും പതിനഞ്ച് രൂപയും കൊണ്ടു കൊടുക്കാൻ വേണ്ടി മാത്രം പോകുന്ന ഒരു മുസ്ലിമായി എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മാറാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ മാറരുത്. മറിച്ച് എന്തിനു വേണ്ടിയായിരിക്കണം? അള്ളാഹുവിന്റെ ദീനിൽ ഇഖ്ലാസോടെ സ്വർഗത്തിന്റെ പൂന്തോട്ടത്തിലെത്തുന്ന റൂഹ് നമ്മുടെ റൂഹ്, അവരുടെ റൂഹ് അത് ആരുടെ റൂഹാണ്? അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ, അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചവർ, അവരുടെ റൂഹാണ് സ്വർഗത്തിന്റെ തോട്ടത്തിലിരിക്കുന്നത്. അല്ലാതെ എന്റെയും നിങ്ങളുടെയും റൂഹിനെന്ത് യോഗ്യതയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ഗൗരവത്തോടുകൂടി ചിന്തിക്കണം നിങ്ങൾ. നമ്മളൊക്കെ അലസന്മാരും മടിയന്മാരുമാണ്. എന്റെ കൂടെ അടിമാലിയിൽ പ്രസംഗത്തിൽ വന്ന സഹോദരൻ ചോദിക്കാണ്, ഉസ്താദേ, സുബഹി നിസ്കാരത്തെ ജംആക്കാൻ പറ്റോ? സുബഹി നിസ്കാരത്തെ ഒന്ന് ജംആക്കാൻ പറ്റുമെങ്കിൽ കൊള്ളാം. കാരണം കൂടെ യാത്ര പോകുമ്പോൾ ളുഹറും അസുറൊക്കെ ഞാൻ ജമ്മാക്കി നിസ്കരിക്കുമ്പോൾ ഇവർ വിചാരിക്കും സുബഹിയും കൂടെ അങ്ങനെ ഇങ്ങനെ തട്ടി കൂട്ടിയിരുന്നെങ്കിൽ കൊള്ളാം. സുബഹി ഇശാന്റെ കൂടെ തലേ ദിവസമേ നിസ്കരിച്ചിട്ട് കിടന്നുറങ്ങിയ ഒന്നും അറിയണ്ടല്ലോ, പതിനൊന്ന് മണിക്ക് അലാറം വെച്ചിരുന്ന ഒരു സുഖം ഉറക്കം. അത് പറ്റൂല, അത് പറ്റൂല. നമ്മളൊക്കെ മടിയന്മാരും അലസന്മാരുമല്ലേ, നമ്മളെ കൊണ്ട് എന്തിനു പറ്റും? അതുകൊണ്ടല്ലേ ഇന്ന് തറാവി എട്ടായി, ഇനിയിപ്പോ നാലാവും, തറാവി ഇല്ലാതാവും. അതൊക്കെ അങ്ങനെയാണ്. അലസന്മാർക്ക് അതല്ലേ ഇഷ്ടം.
ഇബാദത്ത് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് അതല്ലേ കുറഞ്ഞ. ഇപ്പൊ ഞാൻ പറയാൻ, നിങ്ങളോട് പറയാൻ, നിസ്കാരം അഞ്ചു വക്കത്തുണ്ടെങ്കിലും സുബഹി അത്ര നിർബന്ധമില്ല എന്ന് ഞാൻ പറഞ്ഞാൽ, അങ്ങനെ ഒരു സംഘടന ഞാൻ ഉണ്ടാക്കിയാൽ വല്ലാഹി ഞാൻ ആണയിട്ടു പറയുകയാണ്, ഒരു മാസത്തിനകത്ത് എന്റെ സംഘടനയിലും അയ്യായിരം മെമ്പർഷിപ്പ് ഞാൻ കൊടുക്കും. കാരണം എന്താണെന്നറിയോ? എല്ലാവർക്കും താല്പര്യം അതാണ്. ഈ ഇരിക്കുന്ന ചെറുപ്പക്കാർ പലരും പറയും, ബാഖവി പറഞ്ഞതാണെങ്കിൽ എന്തെങ്കിലും കാര്യം കാണുവളെ നമുക്ക് ചേരടാ. എപ്പ ചേർന്നെന്ന് ചോദിച്ചാൽ മതി, എപ്പ ചേർന്നെന്ന് ചോദിച്ചാൽ മതി. കാരണം എന്താണെന്നറിയോ, എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസ്സിൽ വലിയ സന്തോഷം. എത്രയോ ചെറുപ്പക്കാർ, ഒരു ചെറുപ്പക്കാരൻ വിളിച്ചു ചോദിക്കുന്നു, ഉസ്താറെ ആറ്റുകാൽ പൊങ്കാല നടക്കാൻ ഞാൻ പോയി കലവും ശർക്കരയും കച്ചവടം ചെയ്യട്ടെ, നല്ല ലാഭം കിട്ടും. ഞാൻ പറഞ്ഞു വേണ്ട. ശരി ഉസ്താറെ വേണ്ട. അപ്പോഴേ വെക്കാണ്, പിന്നെ വേറെ ചിന്തയൊന്നുമില്ല. വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട. വേണ്ട. ഞാൻ പറഞ്ഞു, നിന്റെ പള്ളിയിലുള്ള പള്ളിയിലുള്ള ഉസ്താദും മറ്റേ ഉസ്താദും നിങ്ങൾ പറഞ്ഞു, നിങ്ങളെ കാസറ്റ് എല്ലാം വീട്ടിൽ അടുക്കി വെച്ച് നിങ്ങളൊരു അഭിപ്രായം പറഞ്ഞു, ബാക്കി എന്തെങ്കിലും തെറ്റ് നിങ്ങൾ പറഞ്ഞ് ഞാൻ ചെയ്തിട്ട് എന്തെങ്കിലും ഞാൻ അള്ളാഹു ശിക്ഷിക്കുകയാണെങ്കിൽ നിങ്ങളിവിടെ മാറ്റിണ്ടാവും. അതുപോലെ ഒരു സഹോദരൻ വിളിച്ചു ചോദിച്ചാ, ഉസ്താറെ കാമുകിയെ പുറകിലിരുത്തിക്കൊണ്ട് ബൈക്ക് ഓടിച്ചാ നോമ്പ് മുറിയുമോ? റമദാന് ചോദിച്ചതാ. ഞാൻ പറഞ്ഞു, എടാ നോമ്പ് മുറിഞ്ഞാ ഇല്ലെന്ന് നിനക്കല്ലേ അറിയുള്ളൂ, തൊട്ടാ ഒതു മുറിയുമെന്ന് എനിക്കറിയാം, എന്ത് ചെയ്യൂന്ന് പറയും. അപ്പോ പുറകിലിരുത്തിക്കൊണ്ട് പോകാൻ പറ്റുമെന്ന് ആർക്കോ പൈസ കൊടുത്ത് മസാല വാങ്ങിച്ചു വെച്ചിരിക്കുക അവൻ. അത് ശരിയായി, ബാക്കി മുറിയോന്നുള്ള കാര്യം കൂടെ അറിഞ്ഞാൽ മതി. പുറകിലിരുത്താൻ ആരെന്ന പൈസ കൊടുത്ത് വാങ്ങിച്ചു മസാല. ഇന്ന് അങ്ങനെയാണല്ലോ, പൂരി മസാല എന്ന് ട്രെയിനിൽ കച്ചവടം ചെയ്യണ പോലെ മസാല പൈസ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ടിരിക്കുക. എന്റെ പ്രിയപ്പെട്ടവരെ, വറുവാഹുൽ മുതീന മിനൽ മുഅ്മിനീൻ, വിശ്വാസികളിൽ നിന്നും അള്ളാഹുവിനെ അനുസരിച്ച് ജീവിച്ചവരുണ്ടല്ലോ, നിസ്കാരമുള്ളവർ, നോമ്പ് പിടിച്ചവർ, തഖ്വയോടെ പൊട്ടിക്കരഞ്ഞവർ, ഖുർആൻ ഓതിയിട്ട് കണ്ണീരൊലിപ്പിച്ചിരുന്നവർ, അള്ളാഹുവിന്റെ ബാങ്ക് കേൾക്കുമ്പോ അറിയാതെ കണ്ണു നനഞ്ഞിരുന്ന പുണ്യവാന്മാര്, അവരുടെ റൂഹാണ് സ്വർഗത്തിന്റെ പൂന്തോട്ടത്തിൽ. നമ്മുടെ റൂഹ് അവിടെ എത്തണമെങ്കിൽ നാം ഒരുപാട് കഷ്ടപ്പെടണം. നമ്മുടെ കുടുംബം കരയുമ്പോ, നമ്മുടെ ബന്ധുക്കൾ കരയുമ്പോ, നമ്മുടെ മക്കള് കരയുമ്പോ, നമ്മുടെ റൂഹ് സ്വർഗത്തിലെത്താൻ, സ്വർഗത്തിന്റെ പൂന്തോട്ടത്തിലെത്താൻ പ്രിയമുള്ളവരെ നമ്മൾ പരിശ്രമിക്കണം. പക്ഷേ ആ സ്വർഗത്തിന്റെ പൂന്തോട്ടത്തിലെത്തിയാൽ ലാ തഅകുലു വലാ തശ്റബു വലാകിൻ യൻളുറു ഇലൽ ജന്നതി ഫഖത്ത്. സ്വർഗത്തിലെ ഭക്ഷണമൊന്നും കഴിക്കാൻ വിശ്വാസികൾക്ക് അല്ലാഹു അവസരം കൊടുത്തിട്ടില്ല. അത് ശുഹദാക്കൾക്കും പ്രവാചകന്മാർക്കും മാത്രമാണ് അവരുടെ റൂഹ്. ഇത് ലോകാവസാനം വരെ, പരലോകത്തിന്റെ സമയം വരെയും സ്വർഗത്തിലേക്ക് വലാകിൻ യൻളുറു ഇലൽ ജന്നതി ഫഖത്ത്, സ്വർഗം കണ്ടുകൊണ്ടിരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഭക്ഷണം കഴിക്കുന്നതൊക്കെ വിചാരണ കഴിഞ്ഞിട്ട് കണ്ടോണ്ടിരുന്നാ മതിയല്ലോ, സ്വർഗം കണ്ടുകൊണ്ടിരുന്നാ മതി. അള്ളാഹു തൗഫീഖ് തരട്ടെ. മൂന്നാമത്തെ റൂഹുവിനെ കുറിച്ച് പറഞ്ഞു. നാലാമത്തെ റൂഹ് ഉസാത്തി മിനൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങളിൽ നിന്നും തെറ്റ് ചെയ്തു പോയവരുടെ റൂഹ് നിസ്കരിക്കാൻ പള്ളിയിൽ വരും. നിസ്കാരം കഴിഞ്ഞ് പള്ളിയുടെ മുമ്പിൽ ഇറങ്ങിയിരുന്നു ഫസാദ് പറയും. ജുമാ നിസ്കരിക്കാൻ പള്ളിയിൽ വരും. ജുമാ നിസ്കാരം കഴിഞ്ഞിറങ്ങിയ ഉടനെ ആദ്യം കാണുന്ന വാഹനത്തിന്റെ നമ്പർ വെച്ച് ലോട്ടറി എടുക്കും. അതുപോലെ എല്ലാ എല്ലാ പ്രവർത്തനങ്ങളുമുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നിസ്കാരമുണ്ട്, കൂട്ടപ്രാർത്ഥന നടത്തുന്ന പോലെ തെങ്ങിന്റെ ചോട്ടിലും പ്ലാവിന്റെ മൂട്ടിലും വളഞ്ഞിരുന്നു കൊണ്ട് ചൂട്ട് ചീട്ടുകളിയുണ്ട്. ഇങ്ങനെ കൈ വെച്ചിരിക്കും. നമ്മൾ വിചാരിക്കും അവിടെ കുത്തിവേത്ത് ഒരു ദുആ ചെയ്യണം. നാമിയം പറയാൻ ചെല്ലുമ്പോ ഇങ്ങനെ ചിരട്ട് ഇതുണ്ടല്ലോ, ഈർക്കില്ല് കോർത്തിട്ട് ഇങ്ങനെ ഈ വെള്ളക്ക് ഇങ്ങനെ ഇതിട്ടിരിക്കും. കൂട്ടപ്രാർത്ഥനയല്ല, എന്താ ചീട്ടുകളിയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഇങ്ങനെ എല്ലാ താതോന്നി തരവും ഉണ്ട്. ബാങ്ക് കേൾക്കുമ്പോ ഒന്നുകൊടുത്തോണ്ട് നിസ്കരിക്കുകയും ചെയ്യും. ഒത്താലും ഒത്തില്ലെങ്കിൽ നിസ്കരിക്കും ഉസ്താദ്. അങ്ങനെ കൃത്യം മുണ്ടിൽ രക്തം വരളട്ടെ, മുണ്ടിൽ മലമൂത്ര വിസർജനം ഉണ്ടാവട്ടെ, കാല് മോശമാവട്ടെ, അതൊന്നും അറിയില്ല. നിസ്കാരത്തിന് കൃത്യമായി പള്ളിയിലുണ്ടാവും. തോർത്തിങ്ങോട്ട് കുടഞ്ഞ് ഈ പരിപാടി ചെയ്യുന്നവരെ കുറിച്ചായി പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഗൗരവമില്ല, തോന്നിയതുപോലെ ചെയ്യും. നിസ്കരിക്കാൻ പള്ളിയിൽ വരും. നിസ്കാരം കഴിഞ്ഞ് പള്ളിയുടെ നടയിൽ ഇറങ്ങിയിട്ട് അവിടെ നടന്ന മുഴുവൻ പ്രസവക്കാരും കല്യാണക്കാരും അച്ചാരവെപ്പുകാരും കല്യാണം മുടങ്ങിയത് ഒളിച്ചോടിയത് എല്ലാം പള്ളിയിലെ നടയിൽ നിന്ന് ചർച്ച ചെയ്തിട്ട് ബീഡി കത്തിച്ചു വെച്ച് അതിന്റെ നാറ്റമാണെങ്കിലോ അല്ലാഹു അക്ബർ, ദുർഗന്ധം കാരണം സഹിക്കാൻ പറ്റൂല. അകത്തിരുന്ന് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഉസ്താദിനെ കൊതുകടിക്കാതിരിക്കാൻ വേണ്ടി ഊതി അകത്തോട്ട് വിട്ടു കൊടുക്കും. പള്ളിയുടെ നടയിൽ നടക്കുന്ന കാര്യമോ, വായനശാലയുടെ പിന്നെ പറയാം. പള്ളിയുടെ നടയിൽ നടക്കുന്ന കാര്യമാ. സഹോദരിമാര് മോശമാണോ? സഹോദരിമാര് മോശമാണോ? കുടുംബശ്രീക്ക് പോയാൽ എന്തെല്ലാം കാര്യങ്ങളാ ചർച്ച ചെയ്തിട്ട് തിരിച്ചു വരിക. നൂറുകണക്കിന് കാര്യം. ഒന്ന് കാണാൻ കിട്ടിയാൽ ആയിഷ ഇപ്പൊ കാണാനില്ലല്ലോടി, എന്തോ ആയി നിന്റെ ഫിറോസ് മച്ചാടെ കാര്യം വല്ലോ നടക്കോ, ഇതൊക്കെ ഇങ്ങനെ ചോദിച്ച് കല്യാണത്തിന്റെ കാര്യവും ഗൾഫിൽ നിന്ന് വന്ന കാര്യവും തിരിച്ചു പോണ കാര്യവും ലീവ് അടിച്ചു കൊടുത്ത കാര്യവും അറബി മുട്ട അടിച്ച കാര്യവും ഇത് മുഴുവനും കണ്ടാൽ സംസാരിച്ചിട്ടല്ലേ തിരിച്ചു വിടുള്ളൂ. സൂക്ഷ്മതയില്ലാത്തവർ. ഇബാദത്ത് അല്ലാഹുവിന് സമർപ്പിക്കുകയും അതോടൊപ്പം തെറ്റു ചെയ്യുകയും ചെയ്യുന്നവർ ലോകത്ത് നിന്ന് മരിച്ചാൽ അവരുടെ റൂഹ് എവിടെയാണെന്നറിയോ? ഇദാ ഖറജത് അൻ അജ്സാദിഹാ, അവരുടെ ശരീരത്തിൽ നിന്ന് ആ റൂഹ് അങ്ങ് പിരിഞ്ഞു പോയാ ആ റൂഹിന്റെ അവസ്ഥ എന്തെന്നറിയോ? വബൈന സമാഇ വൽ അർളി ഫിൽ ഹവാ, ആകാശത്തിലല്ല ഭൂമിയിലല്ല, ആകാശഭൂമികൾക്കിടയിലുള്ള ഫിൽ ഹവാ, അന്തരീക്ഷത്തിൽ ആ റൂഹിനെ അള്ളാഹു നിർത്തുമെന്നാണ്. പടച്ചതമ്പുരാൻ നമ്മയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അന്തരീക്ഷത്തിലാണ് നമ്മുടെ റൂഹ് നിൽക്കുന്നതെങ്കിലോ ആകാശത്തിന് വേണ്ടാറ്, ഭൂമിക്ക് വേണ്ടാറ്, അന്തരീക്ഷ അന്തരീക്ഷത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട റൂഹായി നമ്മുടെ റൂഹ് മാറിയാൽ പരലോകത്ത് പരാജയമാണ്. അതുകൊണ്ട് നാല് റൂഹിനെ കുറിച്ച് പറഞ്ഞതിൽ മൂന്നാമത്തതാണ് നമുക്ക് ഉൾപ്പെടാൻ പറ്റിയത്. വറുവാഹുൽ വഅർവാഹുൽ മുതീന മിനൽ മുഅ്മിനീൻ. അള്ളാഹനെ വഴിപ്പെട്ട് ജീവിക്കുന്ന വിശ്വാസിയുടെ റൂഹാക്കി നിങ്ങളുടെ റൂഹിനെ അള്ളാഹു മാറ്റട്ടെ. അതിനുവേണ്ടി പരിശ്രമിക്കണം. അതിന് ചില്ലറ കഷ്ടപ്പാടൊന്നും പോരാ. ഒരുപാട് ഹറാമ് സൂക്ഷിക്കണം, ഇടപ ഇടപെടലുകൾ സൂക്ഷിക്കണം, സംസാരം സൂക്ഷിക്കണം, സാമ്പത്തിക ബാധ്യതകളൊക്കെ സൂക്ഷിക്കണം. അതൊക്കെ വേണം.